ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്നത് ഞാൻ സി പി എമ്മിലായിരുന്നു. ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഞാൻ എസ് എഫ് ഐയുടെ കോളേജിലെ യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം എനിക്ക് എസ് എഫ് ഐ എന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ബന്ധം.
ബന്ധം. അത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തില് വിജി തമ്പി വോട്ട് ചെയ്യോ?
അങ്ങനെ ചോദിച്ചാൽ അത് എൻ്റെ പേഴ്സണൽ കാര്യമാണത്.
അതോ താ താമരയിലാണോ?
അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്.
അല്ല, സംഘപരിവാറിലെ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ താമരയ്ക്ക് ചെയ്യുള്ളൂ എന്ന് പറയാനുള്ള ആർജവമുണ്ടോ?
ഞാൻ ചിലപ്പം ഞാൻ ഞാൻ ചിലപ്പോൾ വോട്ട് ചെയ്യുന്ന അങ്ങനെ പറയാൻ പറ്റില്ല എനിക്ക്.
പറ്റില്ല.
പിന്നെ തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും എനിക്ക് രാഷ്ട്രീയമില്ല.
ഇല്ല, ഇനി രാഷ്ട്രീയത്തിലേക്കില്ല.
ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നില്ല, ഇപ്പൊ ഇല്ല,
ഇനിയൊരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആവണമെന്നില്ല, പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
കേരളത്തിലെ ബി ജെ പി ഘടകത്തിനോട് നൽകാനുള്ളൊരു ഉപദേശം എന്താണ്?
അല്ല, കേരളത്തിലെ ബി ജെ പി ഘടകം എന്ന് വെച്ചാൽ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തനം ആരംഭിക്കണം. കാര്യം പ്രധാനപ്പെട്ട് ഇപ്പം ഹിന്ദു സംഘടനകളെല്ലാം ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കേണ്ടത് ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാർ. താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ സംഘടനകൾക്കും, വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് കുറവാണ്.
അപ്പോൾ നേതാക്കന്മാർ മാത്രമുള്ളൂ, അടിത്തട്ടിലേക്ക് പ്രവർത്തനമില്ല.
നേരെ നേതാക്കന്മാരെന്നില്ല, ഞാൻ ഏറ്റവും താഴെത്തട്ടിൽ, അതായത് ഗ്രൗണ്ട് ലെവലിൽ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് സംബന്ധിച്ചിടത്തോളം ഏറ്റവും താഴെത്തട്ടെന്ന് പറയുന്ന സ്ഥാനീയ സമിതിയാണ്. സ്ഥാനീയ സമിതി, സത്സംഗങ്ങൾ. സത്സംഗങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രധാന ലക്ഷ്യം. സത്സംഗങ്ങൾ, അത് കഴിഞ്ഞ് ഖണ്ഡ് സമിതി, പ്രഖണ്ഡ് സമിതി, അത് കഴിഞ്ഞ് വിഭാഗ സമിതി, അത് കഴിഞ്ഞിട്ടാണ് ജില്ല ജില്ല വരുന്നത്.
ഇതൊന്നും ബി ജെ പിക്ക് ബൂത്തും ബൂത്തും മണ്ഡലവും പഞ്ചായത്തൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ.
ജില്ല കഴിഞ്ഞിട്ട് സംസ്ഥാനം. ഇതിൻ്റെ അത് വേറെ രീതിയാന്നുള്ളേ ഉള്ളൂ. ഇല്ല എന്നല്ല, ഞാൻ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കുറവാണെന്നാണ് പറഞ്ഞത്.
പ്രവർത്തനം കുറവാണ്.
അത് അത് ഊർജിതപ്പെടുത്തണം ഊർജിതപ്പെടുത്തണം.
അതൊന്ന് ഊർജിതപ്പെടുത്തണം എന്നാണ്.
പ്രധാനമായിട്ടും കേരളത്തിൽ അതാണ്. പിന്നെ കേരളത്തിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഈ നല്ലൊരു ഒരു ഭാവി തുറന്നു കിടപ്പുണ്ട്. അതിലേക്ക് എത്തണം. താമസം വിനാ എത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
എത്താൻ വി എച്ച് പിക്കും സഹായിക്കാൻ കഴിയും.
തീർച്ചയായും അല്ല, രാഷ്ട്രീയപരമായി സഹായിക്കാൻ പറ്റില്ല. രാഷ്ട്രീയപരമായി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യാം,
കാരണം ബി എസ് പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമില്ല.
ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യാം.
ആ രാഷ്ട്രീയത്തിൽ ഒരു അല്ല, ഇൻഡയറക്റ്റ് അത് പേഴ്സണൽ കാര്യങ്ങളാണ്.
അങ്ങനെയുണ്ടോ? ഇൻഡയറക്റ്റ് ആയിട്ട് ചെയ്യാമെന്നുണ്ടോ? അത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തില് വിജി തമ്പി വോട്ട് ചെയ്യോ?
അങ്ങനെ ചോദിച്ചാൽ അത് എൻ്റെ പേഴ്സണൽ കാര്യമാണത്.
അതോ താ താമരയിലാണോ?
അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്.
അല്ല, സംഘപരിവാറിലെ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ താമരയ്ക്ക് ചെയ്യുള്ളൂ എന്ന് പറയാനുള്ള ആർജവമുണ്ടോ?
ഞാൻ ചിലപ്പം ഞാൻ ഞാൻ ചിലപ്പോൾ വോട്ട് ചെയ്യുന്ന അങ്ങനെ പറയാൻ പറ്റില്ല എനിക്ക്.
പറ്റില്ല.
പറ്റില്ല. കാര്യം ഞാൻ വോട്ട് ചെയ്യുന്നത് പല രീതിയിലാണ്. ഒന്ന് രാഷ്ട്രീയപരമായിട്ട് വോട്ട് ചെയ്യാം, പിന്നെ വ്യക്തിപരമായിട്ട് വോട്ട് ചെയ്യാം. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്നത് ഞാൻ സി പി എമ്മിലായിരുന്നു.
ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഞാൻ എസ് എഫ് ഐയുടെ കോളേജിലെ യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം എനിക്ക് എസ് എഫ് ഐ എന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ബന്ധം.
ബന്ധം
അത് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് ഞാൻ കലാരംഗത്തേക്ക് മാറിയപ്പോൾ ഞാൻ രാഷ്ട്രീയം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
പിന്നെ തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും എനിക്ക് രാഷ്ട്രീയമില്ല.
ഇല്ല, ഇനി രാഷ്ട്രീയത്തിലേക്കില്ല.
ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നില്ല, ഇപ്പൊ ഇല്ല,
ഇനിയൊരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആവണമെന്നില്ല, പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയത്തിലേക്ക് ആ രാഷ്ട്രീയ ബന്ധം എനിക്കിപ്പോൾ ഇല്ല. നാളെ എനിക്ക് ബി ജെ പിയിലേക്ക് ബന്ധം വന്നുകൂടായികയില്ല, കോൺഗ്രസിലേക്ക് വന്നുകൂടായില്ല, സി പി എമ്മിലേക്ക് വന്നുകൂടായില്ല. അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്.
പേഴ്സണൽ കാര്യമാണ്,
കാര്യം ഞാൻ എങ്കിൽ പോലും ഞാൻ അങ്ങനെ ഇപ്പം വിശ്വഹിന്ദു പരിഷത്തിന്റെ ചുമതലയിലിരിക്കുമ്പോൾ എനിക്ക് രാഷ്ട്രീയ ബന്ധം ഉണ്ടാക്കാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ ചുമതല ഒഴിയണം. കാര്യം വിശ്വഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു കുമ്മനം രാജശേഖരൻ. വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആ അവസ്ഥയിലാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് മാറുന്നത്. അപ്പോൾ അദ്ദേഹം ആ നിമിഷം തന്നെ വിശ്വഹിന്ദു പരിഷത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയത്.
ബി ജെ പിയിലേക്ക് പോയി. അത് പണ്ടോട്ടുള്ള ഒരു അമെൻമെന്റ് ആണ്.
അത് പാർട്ടി രാഷ്ട്രീയ ബന്ധമുള്ളവർ വിശ്വഹിന്ദു പരിഷത്തിന്റെ സ്ഥാനങ്ങൾ വഹിക്കാൻ പാടില്ല. വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാവാം, സ്ഥാനങ്ങൾ വഹിക്കാൻ രാഷ്ട്രീയ.
പ്രവർത്തകരാവാം, സ്ഥാനങ്ങൾ വഹിക്കാൻ പാടില്ല.
എനിക്ക് നാളെ ബി ജെ പി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ഞാൻ വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രസിഡന്റായിട്ടിരിക്കാൻ യോഗ്യനല്ല.
രണ്ടാമത്തെ ചോദ്യം, കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് വി എച്ച് പിക്ക് എന്താണ് നിർദ്ദേശിക്കാനുള്ളത്?
അല്ല, പിണറായി വിജയനോട് നിർദ്ദേശിക്കാനുള്ളത് പിണറായി വിജയന്റെ ഒരു ഹിന്ദു വിരുദ്ധ നിലപാട് ശരിയല്ല. അദ്ദേഹം പലപ്പോഴും എടുക്കുന്നത് ഹിന്ദു വിരുദ്ധ നിലപാടാണ്. അത് ശരിയല്ല. കാരണം എന്ത് കാര്യത്തിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ എപ്പോഴും ഹിന്ദുക്കൾക്കെതിരാണ്. ഈ ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ. ശബരിമല വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാടെന്താണ്? സുപ്രീം കോടതി എന്താണ് വിധിച്ചത്? സ്ത്രീകൾക്ക് വേണമെങ്കിൽ പ്രവേശിക്കാം, സ്ത്രീകൾക്ക് വേണമെങ്കിൽ പോകാം. പക്ഷേ ഇദ്ദേഹം ചെയ്തത് എന്താണ്? രാത്രിയുടെ മറവിൽ രണ്ട് സ്ത്രീകളെ വേഷം കെട്ടിച്ച് ആരും ആരും അറിയാതെ കയറ്റി അയാളുടെ വാശി തീർത്താണ്. അത് ഹിന്ദുക്കളെ വെല്ലുവിളിക്കുകയാണ്. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
അപ്പൊ ഹിന്ദു വിരുദ്ധത അവസാനിപ്പിക്കണം.
ഹിന്ദു വിരുദ്ധത അനുവദിക്കില്ല.
ഇതേ ഉപദേശം തന്നെയാണോ കെ സുധാകരനും വി ഡി സതീശനും കൊടുക്കാനുള്ളത്?
തീർച്ചയായിട്ടും അവർക്കും അത് തന്നെയാണ്. കാരണം എന്തിനാണ് ഹിന്ദു വിരുദ്ധത? കാര്യം മറ്റു പത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി, അതാണ് ഞാൻ പറഞ്ഞത്, വിഘടിച്ച് നിൽക്കുന്ന ഹിന്ദുക്കളെ പാർശ്വവൽക്കരിക്കുന്ന ഹിന്ദുക്കളെ പാർശ്വവൽക്കരിക്കുന്ന ആ വിഷയത്തിലാണ് പത്ത് വോട്ട് അപ്പുറത്ത് കൺസോളിഡേറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഹിന്ദു വിരുദ്ധത കാണിക്കുകയാണ്. നാളെ ഹിന്ദുക്കൾ ഒന്നായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇത് വിരുദ്ധത കാണിക്കാൻ അവർക്ക് ചെങ്കൂറ്റം ഉണ്ടാവില്ല.
അപ്പോൾ ഹിന്ദു വിരുദ്ധതയാണ് ഈ രണ്ട് മുന്നണികളുടെയും പ്രശ്നം.
പ്രശ്നം അത് തന്നെയാണ്, അത് തന്നെയാണ് ബേസിക്.
ഓക്കെ, ഇനി അവസാനഘട്ട ചോദ്യം എന്ന നിലയ്ക്ക് അങ്ങൊരു കലാകാരനാണ്, സിനിമാ ജീവിതത്തിൽ വളരെയധികം ഇൻവോൾവ് ചെയ്ത് നിന്നിട്ടുള്ള ഒരാളാണ്.
ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ചുമതലയിൽ എത്തി. അങ്ങ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്?
ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിലെ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ഒരു വർഷം മുമ്പ് ഗവേണിംഗ് കൗൺസിൽ അംഗമായിട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തുമായിട്ട് ആദ്യം ബന്ധപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപതിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ സ്റ്റേറ്റ് പ്രസിഡന്റായി വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ചെയ്തത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തു, പ്രവർത്തകരെ പരിചയപ്പെടാനും. അവിടെ യാത്ര ചെയ്തപ്പോൾ ഞാൻ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ഞാനൊരു സിനിമാക്കാരനായതുകൊണ്ടും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ടും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ടും എനിക്ക് അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പല സ്ഥലത്തും ഞാൻ ചെന്നപ്പോൾ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്താണെന്ന് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാര്യം വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത് ആഗോള സംഘടനയാണ്. കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘത്തിന് മുകളിലാണ് പല സ്ഥലത്തും.
അതെ,
ഇപ്പോൾ യു പിയിലോ ഗുജറാത്തിലോ അല്ലെങ്കിൽ മധ്യപ്രദേശിലോ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വിശ്വ ഹിന്ദു പരിഷത്തിനാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം. ബജരംഗ് ദളിനാണ് അവിടെ ചെറുപ്പക്കാരുടെ ഏറ്റവും കൂടുതൽ സ്ഥാനം, അല്ലെങ്കിൽ ദുർഗാവാഹിനിക്കാണ് അവിടെ പെൺകുട്ടികളുടെ ഏറ്റവും കൂടുതൽ സ്ഥാനം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം കേരളത്തിൽ പലർക്കും അറിയില്ല. ഹിന്ദു വിശ്വാസികളായ ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക് പോലും വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊരു പ്രസ്ഥാനം എന്താണ്, അങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടോ? അവിടെ ഇവിടെ സംഘം എന്നൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷെ വിശ്വ ഹിന്ദു പരിഷത്തിനെ കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ, ഇപ്പം നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലൂടെ ആവാം, അല്ലെങ്കിൽ ആൾക്കാരുമായിട്ടുള്ള എന്താ സമ്പർക്കങ്ങളിലൂടെ ആവാം, വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊരു പ്രസ്ഥാനം കേരളത്തിൽ ശക്തമായ പ്രസ്ഥാനമാണ് എന്ന് ഒരു ഒരു ആൾക്കാരുടെ ഇടയിൽ ഒരു ബോധോദയം ഉണ്ടാക്കാൻ എനിക്ക് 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 മാത്രമല്ല, എൻ്റെ മാത്രം പ്രവർത്തനമല്ല, ഞാനും എന്നെ എന്നോട് ചേർന്ന് നിൽക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരും പ്രവർത്തകരെ ഒന്നിപ്പിച്ചുകൊണ്ട് അവരെ അവരെയും കൂടെ ചേർത്തുകൊണ്ട് അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. ഒരു കേരളത്തിൽ ഇന്നിപ്പോൾ ആരോട് ചോദിച്ചാലും വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊരു പ്രസ്ഥാനം ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്ഥാനം എന്താണ് എന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാം. ആ ഒരു അവസ്ഥയിലേക്ക്, അതായത് ഒന്നുമില്ലാതിരുന്ന വട്ടപൂജ്യമായിരുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന പ്രസ്ഥാനം സംഘത്തിലുള്ള ആൾക്കാർക്ക് മാത്രം അറിയാവുന്നൊരവസ്ഥയിൽ നിന്നും സാധാരണ ആൾക്കാർക്ക്, സാധാരണ ഹിന്ദുക്കൾക്കായാലും മറ്റുള്ള കമ്മ്യൂണിറ്റി ആൾക്കാർക്കും വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊരു പ്രസ്ഥാനം ഉണ്ടെന്നും ആ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതാണെന്നും ഏകദേശം മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഒരു പ്രവർത്തന പ്രവർത്തനത്തിലൂടെ എനിക്കും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ദീർഘകാലം ഇനി വിശ്വ ഹിന്ദു പരിഷത്തിൽ തുടരണം എന്നൊരു സ്റ്റബേൺ ഡിറ്റർമിനേഷൻ ഉണ്ടോ?
അല്ല, വിശ്വ ഹിന്ദു പരിഷത്തിൽ അങ്ങനെ ഒരു മെമ്പർഷിപ്പ് സിസ്റ്റം ഇല്ലല്ലോ. വിശ്വ ഹിന്ദു പരിഷത്തിന് മെമ്പർഷിപ്പ് സിസ്റ്റമേ ഇല്ല.
അല്ല, ഈ ആസ് എ വിഷണറി കീ പോസ്റ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് തുടരണം.
അത് പറ്റില്ല. കാരണം വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ആറ് വർഷമാണ് ഒരു ഒറ്റ പോസ്റ്റിൽ ഒരാൾക്ക് തുടരാൻ കഴിയുന്നത്. ഇപ്പം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്കിനി കൂടി വന്നാൽ മൂന്ന് വർഷം കൂടെ പ്രവർത്തിക്കാം.
അത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാഷണൽ തീരുമാനിക്കേണ്ടത്, കേരളത്തിൽ നിന്നല്ല. അപ്പം എന്നെ എന്നെ തീരുമാനിച്ചതുപോലും കേരളത്തിൽ നിന്നല്ല, നാഷണൽ ലെവലിലാണ് തീരുമാനിക്കുന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷനാരാവണമെന്നും. അപ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞാൻ അയോധ്യയിലെ അവിടുത്തെ ട്രസ്റ്റിൽ ഞാൻ മെമ്പറാണ്. ഞാനല്ല മെമ്പർ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേരള സംസ്ഥാന അധ്യക്ഷനാണ് മെമ്പർ.
അപ്പോൾ ആ ആറ് വർഷ ആറ് വർഷത്തോളാണ് വേണ്ടത്.
ആറ് വർഷം.